Hi hello welcome back again. ഇപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച മീൻ പിടിക്കാൻ പോയിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായി. അതാരെങ്കിലും കാണാത്തുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്, നേരെ വേറെ വീഡിയോ കണ്ടിട്ട് വരിക. നമ്മൾ ഇന്ന് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയപ്പോൾ നമുക്കൊരു വലിയ മീൻ ബൈറ്റ് ചെയ്തിട്ട് നമ്മുടെ ഇന്ന് മിസ്സായിട്ടുണ്ടായി.
ബാറ്ററി
അപ്പോൾ ഇന്നും നമ്മൾ പോവുകയാണ്. അപ്പോൾ ചേട്ടാ അപ്പോൾ ഓൾറെഡി അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞാനും ശ്രീകുട്ടനും തൊട്ട് പുറകിന് പോവുകയാണ്. അപ്പോൾ നിലവിൽ പപ്പുച്ചേട്ടയ്ക്ക് ചെറിയൊരു മീൻ അടിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം അത് എത്രത്തോളം വലുതാണോ ചെറുതാണോ എന്നൊക്കെ അവിടെ ചെന്നിട്ട് വേണമെന്ന് പോയി നോക്കാൻ വേണ്ടി. ഓൾറെഡി നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും, പക്ഷേങ്കിൽ എനിക്ക് ആ ക്യൂരിയോസിറ്റിയാണ്, കാരണം ഞങ്ങൾ അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൂടാ അതുകൂടാതെ ഒരു മീൻ അടിച്ചിട്ട് എന്താ അത് വിട്ടുപോയെന്ന് പറഞ്ഞു. കാരണം കോരാൻ ആളില്ലാതെ അടുത്ത് വരെ കൊണ്ടുവന്നാണ്, അടുത്ത് കൊണ്ടുവന്നപ്പോഴത്തേന് കോരാൻ ആളില്ലാതെ പെട്ടെന്നത് പൊട്ടിച്ചോട്ട് തിരിച്ചു പോവുക ചെയ്തതെന്ന് പറഞ്ഞു.
നമുക്ക് ഈ മറ്റേ ടണലിൻ്റെ അവിടെ ഒന്ന് പോയിട്ട് നോക്കാം.
അത് വലിയ മീനായിരുന്നു പറഞ്ഞു, അത്യാവശ്യം സൈസ് നല്ല രീതിക്ക് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്തായാലും അവിടെ ചെന്ന സ്ഥിതിക്ക് നമുക്ക് അഞ്ചുരുളി ടണലിൻ്റെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് ഓർത്തു. നമ്മുടെ അഞ്ചുരുളി ഇപ്പം നിലവിൽ സീസൺ അല്ലാത്തതുകൊണ്ട് തിരക്ക് കാര്യങ്ങളൊക്കെ കുറവാണ്. ഇപ്പം മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സൂക്ഷിച്ചും കണ്ട് മാത്രം പോവുക. എന്തായാലും നമുക്ക് അഞ്ചുരുളി ടണലിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും കണ്ടിട്ട് നമുക്ക് അപ്പുച്ചേട്ടൻ്റെ അടുത്ത് പോയി മീൻ പിടിക്കുന്ന കാര്യങ്ങളെല്ലാം നോക്കാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതിലെ കൂടെയാണോ അപ്പുറത്തോട്ട് പോകുന്നത്? ഇതിലെ കൂടെയാണോ അപ്പുറത്തോട്ട് പോകുന്നത്?
ഇതാണ് നമ്മുടെ അഞ്ചുരുളി ടണൽ വരുന്നത് കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരട്ടയാർ ഡാമിൽ നിന്നും നമ്മുടെ ഇടുക്കി ഡാമിലേക്ക് വെള്ളം കൊണ്ടുവരുന്നൊരു ടണലാണ് നമ്മുടെ അഞ്ചുരുളി എന്നറിയപ്പെടുന്നത്. ഇതിൽ നമുക്ക് എടുത്തു പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഏറെക്കുറെ അഞ്ചര കിലോമീറ്റർ നീളമുണ്ട്. ഈ ഒരു മലയിൽ നിന്നും ഇരട്ടയാർ ഡാമിലേക്ക് ഈ മല തുരന്ന് ചെന്നിരിക്കുന്നത് അഞ്ചര കിലോമീറ്ററുള്ളൊരു ടണലാണിത്. ഏറെക്കുറെ ഇരുപത്തിനാലടി വ്യാസമുണ്ട് ഇതിന്. അപ്പം തന്നെ മനസ്സിലാവും ഇതിൻ്റെ വലിപ്പം എത്രത്തോളം ഉണ്ടെന്ന്. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ അതൊരു ചെറിയൊരു തുരങ്കമാണ്, അല്ലെങ്കിൽ ചെറിയൊരു ടണലാണല്ലേ നമുക്ക് വീഡിയോ കാണുമ്പോൾ അങ്ങനെ തോന്നാം. പക്ഷേങ്കിൽ നമ്മളൊരാൾ അതിൻ്റെ അടുത്ത് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ എന്താ പറയുക, ഈ ആനയുടെ അടുത്തൊരു ആട്ടിൻകുട്ടിയെ കൊണ്ട് കെട്ടുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയാണ്. അപ്പം രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് നിറഞ്ഞ് വെള്ളം വന്നിട്ടുണ്ട്. ഈ ഭാഗം ഫുള്ള് വെള്ളത്തിൽ മൂടപ്പെട്ട് കിടന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ ഇവിടെ എപ്പോഴാണ് വെള്ളം വരുന്നത് കൂടുക എന്നൊന്നും ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ അവിടെ പോകുന്നവർ മാക്സിമം അങ്ങോട്ട് ഇറങ്ങാതിരിക്കാൻ ശ്രമിക്കുക. കാരണം അവിടെ ഒരുപാട് അപകടങ്ങളും കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നതാണ്. നമുക്ക് ഒരു സ്ഥലം ഭംഗിയായിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ അവിടെ അപകടം ഉണ്ടാവും. ഒരുപാട് അപകടങ്ങളും നടന്നിട്ടുള്ള സ്ഥലമാണ്. അപ്പം അവിടെ പോകുന്നവർ അതിന് വേണ്ട മുൻകരുതലുകൾ എടുത്തിട്ട് മാത്രം പോവുക. അപ്പം നമുക്ക് ബാക്കി വീഡിയോയും കാര്യങ്ങളൊക്കെ കാണാം. നമ്മൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വന്നപ്പോൾ ഇത് കാണിച്ചെന്നേ ഉള്ളൂ. നമ്മളെന്തായാലും മീൻ പിടിക്കാനാണ് പോകുന്നത്. നമുക്കെന്തായാലും മീൻ പിടിക്കുന്ന കാര്യം നോക്കാം കേട്ടോ. ഇപ്പം തീരെ വെള്ളമില്ല കേട്ടോ. ഇപ്പോൾ നല്ല രീതിയിൽ വെള്ളം കുറഞ്ഞ് കിടക്കാണ്. ആ വെള്ളം ഒഴുകി വരുന്നില്ല, ആ ടോപ്പ് വരെ വെള്ളം കയറിയിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലെ എന്താ വെള്ളം കയറുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ അവിടുന്ന് വരുന്ന ഫ്ലോയും ഭയങ്കര കൂടുതലാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും സൂക്ഷിച്ച് അങ്ങോട്ട് പോവുക. നമുക്കെന്തായാലും നേരെ മീൻ പിടിക്കാൻ വേണ്ടി താഴോട്ട് ഇറങ്ങിച്ചെല്ലാം.
എന്തായാലും നമ്മുടെ അഞ്ചുരുളിയെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഇവിടെ വരണമെങ്കിലോ അല്ലെങ്കിൽ അഞ്ചുരുളിയെ പറ്റി അറിയണമെങ്കിലോ go and check it out. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ എന്നാടാ. എങ്കിപ്പം എനിക്ക് ഞാൻ വരട്ടെ, വന്നിട്ട് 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 കഴിഞ്ഞ ദിവസം വീഡിയോക്ക് നല്ല റീച്ച് ഉണ്ടായിരുന്നു.
അതേ ഉള്ളൂ.
അടുത്ത ആഴ്ച നമ്മുടെ ചാനൽ വരുന്ന വീഡിയോ ആയിരിക്കും കേട്ടോ. ഒന്ന് കുലുങ്ങിയാണ് ഗൈസ്. എന്നാലും രണ്ട് മൂന്ന് വട്ടം ഉണ്ടോ? വലിച്ചു നോക്കാം.
മീനുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ ഗൈസ് പോയി, മീൻ വിട്ടു, മീൻ വിട്ടുപോയി.
എവിടെ
അവന്റെ ആ ഷെഡ് അങ്ങേ അടുത്ത് കാണും.
ഏതാ അപ്പറേ വണ്ടിക്കാർ ചാക്കടക്കാരും ഒന്ന് മേടിച്ചോണ്ട് പോകും.
ഇപ്പൊ പത്തിലുണ്ടായിരുന്നു, കൊടുത്തു വിട്ടെന്ന്.
അവിടെ സ്ഥിരം ഇരിക്കുന്നതല്ലേ.
അങ്ങോട്ട് ബേക്കറി ദേശം വരുന്നുള്ളൂ ഇഷ്ടം പോലെ.
ഒളിച്ചിരിക്കുന്നു.
നാണം വരുന്നു പപ്പായ്ക്ക്.
ഒരു കുടക്കീഴിൽ എത്ര പേരാ നോക്കി. കൊല മഴ.
ഇല്ല, എന്നാ വേറെ
പേരെടുത്ത് പറ, സാധനത്തിന്റെ പേരെടുത്ത് പറ, ആൾക്കാർ അറിയണം.
മഴയേ മഴയേ.
മഴ കഴിഞ്ഞു ഗൈസ്, കൊത്തു പറഞ്ഞു കേട്ടോ. മഴ ഗൈസ്, ഭയങ്കര മഴ. അങ്ങനെ സ്ലോപ്പിയല്ലേ? സ്ലോപ്പി ആയിരിക്കും, സ്ലോപ്പി ആയിരിക്കും. പക്ഷെ ആരെങ്കിലും ഒന്ന് പനിനീർക്കൊക്കെ കാണിച്ചു കൊടുത്തറാ.
നല്ല മുഴുത്ത
കുഴപ്പമില്ല, ഒരു നീറ്റ് സൈസ്.
ഇതന്നെ ഇടാല്ലേ? ഏ തീറ്റ ഇടാല്ലേ?
ഇത് അങ്ങോട്ട് ഇട്ടാൽ മതി, അവിടെ ഇട്ടാൽ കിട്ടും ഉറപ്പാ.
ആ
നല്ല
കൊണ്ടുപോലെ കൊണ്ട് ഷെഡ് കൊണ്ടുപോലെ.
എഴുപത് ഗൈസ് അടിച്ചു. പക്ഷെങ്കിൽ
അടിച്ച് വള
ഒരു മണിയടി കേട്ടു, കെണിയടി കേട്ടു. പക്ഷേങ്കിൽ കൊത്തു വരുന്നുള്ളൂ. പിന്നെ ഇല്ല, ഇല്ലാതെ വിട്ടുപോയെന്ന് തോന്നുന്നു. ഉടക്കിട്ട് വിട്ടുപോയി. ഉണ്ടെങ്കിൽ കാണാം നമുക്ക്.
ആ നമ്മളിട്ടത് പാർക്ക പാ അതിനെത്ര നൂറോ നൂറ്റമ്പത് രൂപ കണ്ടു. ആ ആണോ ആണോ?
ഇല്ല ഉണ്ട്.
ആ ഓക്കെ ഓക്കെ, അത് നമുക്ക് സെറ്റ് ചെയ്യാം. അത് ഈ സെറ്റിൻ്റെ കൂടെ നമുക്ക് സെറ്റ് ചെയ്യാം.
കേറ്റി വെക്കും.
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് നോക്കാം.
ഇങ്ങനെടാ,
നീ എന്നാണോ അയക്കുക, അത് നമുക്ക് വിഷയമില്ലാത്ത കേസാണ്, നമുക്ക് സെറ്റ് ചെയ്യാം.
മുള്ളുകൊള്ളും സൂക്ഷിക്കുക.
ഇങ്ങനെ പിടിക്കണം, ഇങ്ങനെ പിടിക്കണം.
അത് വിഷയമുള്ള കേസല്ല, ഒരു ഒരു വർഷം വാറണ്ടി ഉള്ളല്ലേ. അതല്ല വാറണ്ടി ഉള്ള എടുത്തതിനുള്ള ഗുണം.
അങ്ങനെയല്ല, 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 അങ്ങനെയല്ല.
പടയാടി പറ്റത്തില്ല, മാറ്.
ആ ആ കണ്ടില്ലേ
മുള്ളു കൊള്ളുന്ന് പറഞ്ഞ
ഉണ്ടോ
കണ്ടില്ലേ?
മുറിയില്ലേ?
ഉണ്ടോ?
അത് ഏറെക്കുറെ ഇങ്ങനെ ഇരിക്കുന്നു. അടുത്ത ദിവസം വണ്ടിയുടെ പൈസ മൊത്തം കിട്ടിയിട്ടില്ലല്ലോ, കിട്ടിയാലേ സെറ്റ് ആകത്തുള്ളൂ കാര്യങ്ങളെല്ലാം.
ഞാൻ പറയാൻ
അതെല്ലാം ഓക്കെ ഓക്കെ, അതൊക്കെ ഡീലാക്കി. ആ അത് ഓക്കെ, അത് എല്ലാം സെറ്റായി.
അയ്യോ ചങ്ങങ്ങ് പൊട്ടിപ്പോകാൻ.
മീൻ പിടിച്ചോണ്ടിരിക്കുക. ആ അവൻ പറഞ്ഞാ നിന്നോട് ഇങ്ങനെ നിൽക്കുന്നു.
അയ്യേ അയ്യേ,
കണ്ണീർ തുടക്കി എന്നിട്ട് പറ.
അവന്റെ മോന്നായിരുന്നു.
ഇങ്ങോട്ട് നോക്കിയടാ.
കണ്ണ് നിറഞ്ഞു കേട്ടോ.
അയ്യോ മീൻ മുള്ളു കുത്തിയതാ മീൻ.
ഇതൊക്കെയാണ് ഗൈസ് ഇവിടെ നടക്കുന്നത്.
ഇവനെ ഇവൻ്റെ തല കാണിച്ചുള്ളൂ. അഞ്ച് ശതമാനം ഒറ്റ അടിക്ക് കുറഞ്ഞു, ഒമ്പതിന്ന് നാലായി, ഓഫായി. വെള്ളം കുടിക്കാൻ മുകളിൽ വരെ കയറി വന്നതാണ്. ഇവിടെ കുറേ പേരുണ്ട്. സോ വീഡിയോ എടുത്തില്ല. അപ്പം ഷാൽവിന് നെല്ലിക്ക മേടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം നെല്ലിക്ക മേടിച്ചോണ്ടിരും. മടുത്തു, അത്യാവശ്യം മടുത്തു. അത്ര കിട്ടി.
മോനെ
നെല്ലിക്ക
വേണ്ടേ? ശരിക്കും വേണ്ടേ?
അഴേ വാ,
എനിക്ക് കുഴപ്പമില്ല. അല്ല
സൂപ്പർ നെല്ലിക്ക അയച്ചു. മുഖം ഒന്ന് കാണിച്ചേ, എങ്ങനെയുണ്ടെടാ?
ഓ പുളി കയ്പും. എടാ വാടാ.
നീ ഒന്ന് കഴിച്ചടാ, എക്സ്പ്രഷൻ കാണിച്ചു. നീ ഉള്ളത് കാണിച്ചാൽ മതി, നീ കൈ നീട്ടണ്ട. ഇതാ കറക്റ്റ് ഉള്ളത് കേട്ടോ.
അയ്യോ പക്ഷേ
പക്ഷെ ഒരു അടി അടിച്ചോ, ഒരു അടി അടിച്ച് എക്സ് എക്സ്പ്രഷൻ എടുക്കാൻ വേണ്ടിയാവും.
കയ്പും പുളിയും സീസണ
ഉള്ളത് കാണിക്കണേ.
പട്ടിച്ചോതാണ്.
അയ്യേ, അങ്ങനെ
അതിടുവോ?
ഉം.
എന്തോന്നടാ
സൂപ്പർ. ഞാൻ അങ്ങോട്ട് തുമ്പി ചാർജില്ല.
മേടിച്ചു പോയി, അതുകൊണ്ട് കഴിക്കുന്ന.
ഏ ഏ ഓഫായി പോയോ?
സ്ക്രീൻ ഓഫ് ആകുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ഇവിടെ എല്ലാം വെള്ളമായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് താഴെ അവർ നിൽക്കുന്നുണ്ടോ? അവർ ആ താഴെ നിൽക്കുന്ന ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം താഴെയാണ്, ഛേ എത്രത്തോളം ആഴമുണ്ടെന്ന്. അപ്പം ഒന്ന് ഓർത്ത് നോക്കി, ഇവിടെ ഈ ഈ ഒരു ഈ മരം കണ്ടോ, ഈ മരത്തിൻ്റെയൊക്കെ പകുതിയോളം വെള്ളം കയറി എന്നൊക്കെ പറഞ്ഞു. ഇവിടെയൊക്കെ വെള്ളം കയറിയതാണ്. അപ്പം ഓർത്ത് നോക്കി എത്രത്തോളം വെള്ളം ഉണ്ടായിരുന്നു. ഈ പ്രദേശം ഫുള്ള് ഈ ഹൈറ്റിൽ വെള്ളമായിരിക്കുന്ന കാര്യം നോക്കി നോക്കി. പേടിച്ചു. ഓക്കെ, നമുക്ക് എന്തായാലും താഴോട്ട് ഇറങ്ങിപ്പോം. താഴോട്ട് ഇറങ്ങിപ്പോയിട്ട്
നല്ല നല്ല ബാക്ക്ഗ്രൗണ്ട്.
രണ്ട്
ഓ ഓ നടക്കുന്നില്ല. ഷാൽവിനാണ് ഇപ്പം ഇച്ചിരി മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ നീ പങ്കെടുക്കടാ,
ഒരാറ് ആർക്കാണെങ്കിൽ പറ്റുമോ?
ഒന്ന് ഒന്ന് കാണിച്ച്.
ഞാൻ നാളെ വരെ പോയാ.
ആർക്കേലും പറ്റുമോ?
ആ
ഒന്ന് നാല് വരെ ഇട്ടിട്ടുണ്ട്, നാല് വരെ ഞാൻ ഇട്ടിട്ടുണ്ട്.
ആ ഒന്ന്, ആ
താല്പര്യം എനിക്കും നാലുണ്ട്.
ഇപ്പൊ ചേട്ടാ കാണിച്ചു തരാം പരിപാടി എങ്ങനെയാണ്.
രണ്ട്, ആ നീ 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 ഒരാൾ ഒരാൾ ഓരോ ഓരോരുത്തർ പറഞ്ഞിട്ട്. ആ ഓക്കെ ഓക്കെ.
മൂന്ന് നാല് പോവാ.
മൂന്ന് മൂന്ന് രണ്ട് മൂന്ന്.
മൂന്ന് മൂന്ന് മൂന്ന്.
നേരെ
എറിഞ്ഞ ചൂണ്ടക്കിട്ട് എറിഞ്ഞാക്കല്ലേ കേട്ടോ.
മാറിക്ക മാറിക്കട, ഫ്രണ്ട് മാറിന്നടാ.
ഫ്രണ്ട് നിൽക്കുന്നുണ്ടോ?
ഘോഷ്.
ഇത് പറ്റാതെ പറയാതെ
ഒന്ന് രണ്ട് ഒന്ന്
സൂപ്പറാ.
ഒന്ന് രണ്ട്.
നല്ല കല്ല്.
നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ള കല്ലാണ്. Oh yes, I got it.
ആ ഇത് ഘോഷിൻ്റെ അറിയാൻ പോകുന്നു.
Move
ഘോഷ് അഞ്ച് കുത്ത് കുത്തിക്കുന്ന പറഞ്ഞേക്കുന്നത്. ആ ഒന്ന് രണ്ട്. പരന്ന കല്ല്. നിങ്ങൾ നിർത്തിയ പരിപാടി എറിയുന്നില്ലേ?
ടൈമുണ്ട്, കാണിച്ചു തരാം.
ഒന്ന്.
കൊട്ടത്തിലൊക്കെ.
ക്രിക്കറ്റ് കളിക്കാൻ പോകുമ്പോ ഇതാ. Sorry guys.
Sorry guys. അല്ല ദൂരെ നോക്കിയാലോ?
ഇവിടെ നോക്കണ്ടടാ, കൈക്ക് വേന. ഓ പതിക്കെ,
നാല് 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 വേണ്ട, നാല് കുത്തി.
ഞാൻ കണ്ടില്ല.
നോക്ക്, ക്ലൈമാക്സ്.
പിന്നെ മാറി കഴിഞ്ഞോ? എല്ലാം കഴിഞ്ഞോ?
ഇല്ല ഇല്ല,
ഇവന്മാർക്കെല്ലാം ജീവനുണ്ട് കേട്ടോ. ഇതാരാടാ?
അല്ല തൊലിയൊക്കെ പോയല്ലോ.
ആ അതെ അതെ, കൊണ്ടുപോകാം. ഇച്ചിരി മണ്ടലോട്ട് കൊണ്ടുപോയിട്ട് നോക്കിയാൽ പോരെ.
അതെ അതെ.
പിടിച്ചോ, എനിക്ക് ഫോട്ടോ എടുക്കേ. പിടിച്ചിട്ട്
We are pack pack up. Tools എല്ലാം പാക്ക് ചെയ്തിരിക്കുന്നു.
ബൈ. അപ്പോൾ ഇന്നത്തെ മീൻ പിടുത്തം ഇവിടെ കൊണ്ട് തീർന്നിരിക്കുകയാണ്. നമ്മളിന്നിപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നമ്മൾ തരുന്നുണ്ടെങ്കിൽ നമ്മുടെ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. എന്തായാലും പുതിയ വീഡിയോ ആയിട്ടാണ്. After a long day.
നന്നായി പറ.
അപ്പോൾ നമ്മുടെ ഓട്ടോ റൈഡ് നീ കാണാം.
അതെടുക്കല്ല, അതെടുക്കല്ല.
ബൈക്കൊന്നും ഇല്ലേടേ.
ரசிகைகளின் இந்திரன் நானாடும் ஆட்டம் பாருங்கள் நிகரேது அதுதானே கூடாது, என்னை வெல்ல யாரும் கிடையாது. எதிர்கேள்வி யார் காதிலும் மூச்சுற்றுவேன்.